ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒറ്റപ്പാലം പാലപ്പുറത്തുള്ളൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നാൽ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് നമ്മളെ വീട്. 2000-ൻ്റെ മുകളിൽ സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതാ ഹൈവേയിൽ നിന്നൊരു 200 മീറ്ററുള്ളൂ വീട്ടിലേക്ക്. 25 സെൻറ്റ് സ്ഥലമുണ്ട്.
വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല, കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വാസ്തുപ്രകാരം നോക്കിയിട്ട് ചെയ്തതാണ്.
ലൈൻ പൈപ്പിൽ 24 മണിക്കൂർ വെള്ളമാണ്.
ലൈൻ പൈപ്പുണ്ട്, അതിൽ 24 മണിക്കൂർ വെള്ളം ഉണ്ടെന്നാണ് ഓണർ പറയുന്നത്.
ഇങ്ങനെ വന്നിട്ട് വന്നെടുക്കണം.
ഇതാ വീടിൻ്റെ നേരിട്ട് മുട്ടും ചിലപ്പോഴേ. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ. ഇതാ ഈ വഴിയൊക്കെ ഇതിൻ്റെ ഇതിൽ പെട്ടതാണ്. ഇതിലേക്കുള്ള വഴികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഈ വഴികളൊക്കെ യൂസ് ചെയ്യുക. ഇതാ അതിൻ്റെ ബാക്ക് സൈഡ്. 25 സെൻറ്റ് സ്ഥലമുണ്ട്.
രണ്ട് സ്പോട്ട് വേറെ ആക്കാം.
മുറിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം, രണ്ട് വിഭാഗമാക്കിയിട്ട് 12.5. ഇപ്പം നമുക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചകൾ കാണാം. ഇതാ 25 സെൻറ്റ് സ്ഥലത്തിൻ്റെ കാഴ്ചകൾ. ഇതാ ഇതങ്ങോട്ട്, പിന്നെ ഇതാ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ, പിന്നെ അതിൻ്റെ സ്റ്റെപ്സ് കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെ അതിൻ്റെ സിറ്റ് ഔട്ട്. ഇതിൻ്റെ ഓണർമാർ ബ്രാഹ്മിൻസാണ് തോന്നുന്നുണ്ട്. ഇതാ കണ്ടോ, മൊത്തത്തിൽ 25 സെൻറ്റ് സ്ഥലം. ഇതാ 25 സെൻറ്റ് സ്ഥലം. ഇതാ കിണറാ ഭാഗത്തുണ്ട്. ഇതാ തെങ്ങൊക്കെ കണ്ടമാനുണ്ട്, തെങ്ങും കാര്യങ്ങളൊക്കെ. ഇതാ പുതിയ വീടാണ്. ഇതാ നമുക്ക് ഓണറോട് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓണറോട് ചോദിക്കാം. ഇതാ ഇതതിൻ്റെ ബാക്ക് സൈഡ് ഒരുപാട് സ്പേസ് ഉണ്ട്. 25 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാ 25 സെൻറ്റ് സ്ഥലം ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഈ പ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ മറിച്ചിട്ട് വേറെ കൊടുക്കുകയും ചെയ്യാം, അങ്ങനത്തെ ഉപയോഗമുണ്ട്. ഇത് കണ്ട, ഇതൊക്കെ വീടിൻ്റെ മുറ്റവും കാര്യങ്ങളൊക്കെയാണ്.
ഇതാ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെയും പോകാതാ. ഇവിടെയൊക്കെ ഇങ്ങനെ ഗാർഡൻ മാതിരി ആക്കാം ഈ ഭാഗമൊക്കെ. താഴെ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്, കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഈ ബാക്ക് വരെ കല്ലിട്ടിട്ടുണ്ട്. ഇത് കണ്ട, നേരത്തെ ഞാൻ അവിടുന്ന് കാണിച്ചത് എത്രയും സ്ഥലം, 25 സെൻറ്റ് സ്ഥലം വീടിൻ്റെ ബാക്കിലുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് വ്യൂ ആണ്. കണ്ട, നല്ല അടിപൊളിയായിട്ടുണ്ട്. 2000-ൻ്റെ മുകളിൽ സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതാ ബാക്കിൽ ഇതങ്ങനെ കല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 25 സെന്റ് സ്ഥലവും ഒരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വീടും. അപ്പോൾ ഇതിൻ്റെ ഓണർ മായനൂരാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ അവരിപ്പോൾ ഇടിയും മിന്നലും ആയിപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ എനിക്കതിൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റിയില്ല വീഡിയോ. നല്ല മഴക്കാറുള്ള സമയത്തായിരുന്നു. ഒരു മാസമായി ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇടാൻ കുറച്ച് ഡിലേ ആയി. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉൾഭാഗം കിട്ടുമെന്ന് അറിയുന്നത്. അപ്പോൾ അവർ കുറച്ച് തിരക്കിലായതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പാർട്ടി വരുമ്പോൾ കൊടുന്നോളാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് 77 ലക്ഷമാണ്. ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ ആക്കി തരും. പിന്നെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മിടുക്കുമാരിയിരിക്കും. ഇരുന്ന് സംസാരിച്ചിട്ട് പിന്നെ 25 സെന്റ് സ്ഥലമുണ്ട്. എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി 12.5 സെന്റ് നിങ്ങൾക്ക് ആ സൈഡിൽ വിൽക്കും ചെയ്യാം. ഇങ്ങനെ രണ്ട് പ്ലോട്ടാണ്, ഇവിടെ ഒന്നുണ്ട്, പുറത്തൊന്നുണ്ട്. പുറത്തുള്ളതിൽ വീട്, പുറത്തിങ്ങനെ പ്ലെയിൻ പ്ലോട്ടായിട്ട് കിടക്കണമുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ എടുത്തതിന് ശേഷം ഒരു സെന്റിന് ഒരു 3 ലക്ഷമോ ഒക്കെ വെച്ചിട്ട് കൊടുക്കാം. പാലപ്പുറം കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട് വരുന്നത്. പിന്നെ ഒറ്റപ്പാലത്തു നിന്നൊരു 2-2.5 കിലോമീറ്റർ ഉണ്ടാവും, അത്രേ ഉള്ളൂ. നല്ല വീടാണ്, കുഴപ്പമൊന്നുമില്ല. മുന്നേ ഒരു പഴയ ഒരു ഓടിട്ട വീടായിരുന്നു. അത് പൊളിച്ച് കഴിഞ്ഞിട്ട് മോഡിഫിക്കേഷൻ ചെയ്ത പുതിയ വീടാണ് ഇപ്പോൾ ഇതിലുള്ളത്.
പിന്നെ എന്തുകൊണ്ട് നമുക്ക് നല്ല സൗകര്യമാണ് പാലപ്പുറം എന്ന് പറയുമ്പോൾ.
അപ്പോൾ
കോളേജുകൾ, അമ്പലം, പള്ളി എല്ലാം അടുത്തടുത്തുണ്ട്.
പിന്നെ സ്കൂളുകൾ, Lakshminarayana school, Lakshminarayana college, NSS college. പിന്നെ ഹോസ്പിറ്റലാണെങ്കിൽ ഒറ്റപ്പാലത്തേക്ക് വന്ന അശ്വിനി ഹോസ്പിറ്റല്, പിന്നെ വെള്ളവനാട്, അതിൻ്റെ കണ്ണിയാമ്പുറത്ത്, അങ്ങനെ എല്ലാം അതിൻ്റെ ചുറ്റുവട്ടത്തുണ്ട് കുറച്ചുള്ളൂ.
അതെ,
പിന്നെ ഒറ്റപ്പാലത്ത് പെട്ട വീട് തന്നെയല്ലേ.
തീർച്ചയായിട്ടും എല്ലാവരും എൻക്വയറി ചെയ്യുക.
റേറ്റ് മാത്രം ഒരു പൊടിക്ക് കൂടുതലാണെന്നുള്ളൂ. പക്ഷേ 25 സെൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. മേടിക്കാൻ കഴിവുള്ളവർക്ക് ഒരു 12.5 സെൻറ്റ് വിൽക്കാം. പിന്നെ 12.5 സെൻറ്റിൽ നിങ്ങൾക്ക് വീട് ഇതാക്കും ചെയ്യാം. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. പിന്നെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ പാർട്ടിയും പാർട്ടിയും കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അവർ വേണ്ടമാതിരി ചെയ്തു തരും. അപ്പോൾ ഓക്കെ, ബൈ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബായ്.
ഇനി എവിടെയെങ്കിലും വല്ല വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല പ്ലോട്ടുകളോ അല്ലെങ്കിൽ വല്ല വീടുകളോ വിൽക്കുവാനുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങൾക്ക് വീഡിയോ ഫ്രീ കോസ്റ്റിൽ ചെയ്തു തരുന്നതാണ്. ക്യാഷ് ഉള്ളവർക്ക് എന്തെങ്കിലും ഡീസൽ അടിക്കാൻ ക്യാഷ് തന്നാൽ വളരെ ഉപകാരമായി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല.
അതേപോലെ നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള വീടാ വേണ്ടത്, എത്ര സ്ക്വയർ ഫീറ്റ്, സെന്റ് ഒക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസ് നമ്മളടുത്തുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും വിളിക്കുക.
ഐറ്റംസ് തന്നെ കൊള്ളാം.
നല്ല നല്ല വീടുകളുണ്ട്.
അതെ അതെ, നല്ല നല്ല വീടുകളുണ്ട്, നല്ല നല്ല മോഡലിലുള്ള വീടുകൾ.
അപ്പൊ എല്ലാവരും കോണ്ടാക്ട് ചെയ്യാം.
എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ഇനി സ്ഥലമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ. പിന്നെ പാലക്കാടുണ്ട് സ്ഥലം, മറ്റേ മാങ്കുറിശ്ശി ഭാഗത്ത് ഒരു 11-ഓ 12-ഓ സെറ്റ് മറ്റേ സെന്റ് സ്ഥലം കൊടുക്കാനുണ്ട്.
Okay, bye.
അതേപോലെ കണ്ണമ്പരിയാരത്തുണ്ട് 15 സെന്റും ഒരു 1100 സ്ക്വയർ ഫീറ്റ് വീടും പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പിന്നെ പാലപ്പുറത്തുണ്ട്, ഒറ്റപ്പാലത്തുണ്ട്, പിന്നെ കുളപ്പുള്ളി, ഷൊർണൂർ മുതലായവ എല്ലാ സ്ഥലത്തും ഉണ്ട് നല്ല നല്ല വീടുകൾ. ഞങ്ങളെ ചാനലിൽ വീഡിയോസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്.
അപ്പം നിങ്ങളെല്ലാവരും കുഞ്ഞോൾ AJS vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാം വളരെ. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. പുതിയ വീടുകളൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ, പഴയ വീടുകൾ വിൽക്കാനുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യുക. Okay, bye. പിന്നെ എൻ്റെ നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാനുള്ള സംവിധാനങ്ങൾ ചെയ്യാം. ഈ വീട് കാണാൻ വരുമ്പോൾ നിങ്ങൾ തലേന്ന് വിളിക്കണം, കാരണം ഓണർ കുറച്ച് ദൂരത്തായതുകൊണ്ട് അവർക്ക് വിളിച്ച് പറഞ്ഞിട്ട് വേണം വരാൻ. Okay, bye.